السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ വിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരീ സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥോചിതം ഉൾക്കൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിതം നയിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും സുദിനം വന്നെത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ഹൃദ്യമായ ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും ഈദുക്കും മുബാറക്. സഹോദരങ്ങളെ, നമ്മളിന്ന് കുളിച്ച് വൃത്തിയായി ഉള്ളതിലേറ്റവും നല്ല വസ്ത്രം ധരിച്ച് പുരുഷന്മാർ സുഗന്ധം പൂശി പരസ്പരം സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്ത് സന്തോഷം പങ്കിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദിവസത്തിനാണുള്ളത് എങ്കിൽ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നാം എത്തി നിൽക്കുന്നത് യൗമുൽ ഹജ്ജിൽ അക്ബർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഹജ്ജിൻ്റെ ഏറ്റവും മഹത്തായ ദിവസമാണ് യൗമുൻ നഹർ, ബലിപെരുന്നാൾ ദിവസം എന്ന് അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സന്ദേശമാണ് ബലിപെരുന്നാളിന് നൽകാനുള്ളത്. ഹാജിമാർ അവരുടെ ഹജ്ജിൻ്റെ ഏറ്റവും അവസാനത്തെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്നെത്തിയിട്ടുള്ള ലക്ഷോപലക്ഷം ഹാജിമാർ ഒരേ വസ്ത്രം ധരിച്ച് ഒരേ മന്ത്രം ചൊല്ലി ഒരേ സ്ഥലങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ ആ ഹജ്ജ് നമുക്ക് നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്. ആദർശത്തിന്റെ പേരിലുള്ള ഐക്യം സാധ്യമാണ് എന്നാണ് ഹജ്ജ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അവർ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. അവർ ചൊല്ലുന്ന തൽബിയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ തൗഹീദിന്റെ അജയ്യമായ പ്രഖ്യാപനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹജ്ജിന്റെ ചില കർമ്മങ്ങൾ നടത്തമാണ്, ചിലത് കിടത്തമാണ്, ചിലത് ചുറ്റലാണ്, ചിലത് രാപ്പാർക്കലാണ്, ചിലത് വേഗത്തിൽ ഓടലാണ്. അവിടെയെല്ലാം അതവ സ്വീകരിക്കുന്നത് ഖുദു അന്നീ മനാസിക്കക്കും, ഞാൻ പഠിപ്പിച്ചതുപോലെ നിങ്ങൾ എന്നിൽ നിന്ന് ആരാധനാകർമ്മങ്ങൾ സ്വീകരിക്കുക എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അഥവാ പ്രമാണങ്ങളെ ചോദ്യം ചെയ്യാതെ സ്വീകരിക്കാനുള്ള മനസ്സാണ് ഹജ്ജ് നൽകുന്ന സന്ദേശം എന്ന് നമ്മൾ മനസ്സിലാക്കണം. സഹോദരങ്ങളെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളംബരം ചെയ്ത വിളിക്കുത്തരം നൽകിക്കൊണ്ടാണ് വിശ്വാസികൾ ഹജ്ജ് കർമ്മത്തിന് എത്തുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ 27-ാമത്തെ ആയത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ആയത്തിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയോട് ജനങ്ങളെ വിളിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം തിരിച്ചു ആശങ്ക പ്രകടിപ്പിച്ചു അത്രേ, എന്റെ ശബ്ദം എവിടേക്ക് എത്താനാണെന്ന്, എത്തിക്കൽ എന്റെ ബാധ്യതയാണെന്ന് അള്ളാഹു പറഞ്ഞു എന്നാണ്. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളെ നിങ്ങൾ ഹജ്ജിനായി കടന്നു വരൂ എന്ന് പറയുകയും ലോകാവസാനം വരെയുള്ള മനുഷ്യരിൽ ആരൊക്കെ ഹജ്ജ് ചെയ്യണമെന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാം റൂഹുകൾ ആ സമയത്ത് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പ്രതികരിച്ചു എന്നും ഹദീസുകളിൽ തഫ്സീറുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ മറന്നുകൊണ്ടുള്ള ഒരു ഹജ്ജില്ല, ഒരു ബലിപെരുന്നാളില്ല. ആരായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം? അദ്ദേഹത്തിന്റെ വിവിധ വിശേഷണങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ ഖുർആനിൽ ഒരധ്യായം തന്നെയുണ്ട്. ഖുർആനിന്റെ 14-ാം അധ്യായം സൂറത്തു ഇബ്രാഹിം. സഹോദരങ്ങളെ, അള്ളാഹു അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹം ഒരു പ്രസ്ഥാനമായിരുന്നു എന്നാണ്. ഒരു സമൂഹം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ഒരു വ്യക്തി എന്ന നിലക്ക് മാത്രം ചെയ്തു തീർത്ത കാന ഉമ്മത്തൻ, ഒരു സമുദായമായിരുന്നു അദ്ദേഹം എന്ന് ഇബ്രാഹിം നബിയെ കുറിച്ച് അള്ളാഹു പഠിപ്പിക്കുകയാണ്. ഖാനിത്തൻ ലില്ലാഹ്, അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്ന് വിശുദ്ധ ഖുർആൻ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു. ശാകിറൻ ലിഅൻഉമിഹി, കിട്ടിയ മുഴുവൻ അനുഗ്രഹങ്ങൾക്കും നന്ദി കാണിച്ച നന്ദിയുള്ളൊരു അടിമയായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. ഹൃദയത്തിൽ ഒരു അണു അളവ് പോലും വക്രതയില്ലാത്ത ഋജുമനസ്കനായ ഹനീഫായിരുന്നു അദ്ദേഹമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിന് മുന്നിൽ എല്ലാം സമർപ്പിക്കാൻ അദ്ദേഹം തയ്യാറായി. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, അള്ളാഹു അദ്ദേഹത്തോട് സമർപ്പിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാൻ അള്ളാഹുവിന് സർവ്വതും സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ പ്രഖ്യാപിച്ച ഇബ്രാഹിം നബിയുടെ ചരിത്രം കേട്ടവനാണല്ലോ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും. ഈ സമർപ്പണബോധം, ഈ അർപ്പണബോധം ഭാര്യയിലും മക്കളിലും ഉണ്ടാക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ശ്രമിക്കുകയും ആ ശ്രമം വിജയിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭാര്യയെ ഹാജർ ബീവിയെ ആ മക്കയിൽ, ആ മരുഭൂമിയിൽ കൊണ്ടാക്കി പോരുന്ന സമയത്ത് താങ്കൾ എന്തിനാണ് ഞങ്ങളെ ഇവിടെ വിട്ടേച്ചു പോകുന്നത്? മനുഷ്യനില്ലാത്ത, സഹായിക്കാൻ ആളില്ലാത്ത, തണലില്ലാത്ത, തണ്ണീരില്ലാത്ത ഈ മരുഭൂമിയിൽ ഞങ്ങളെ വിട്ടേച്ചു പോകുന്നത് എന്തിന് എന്ന് ആവർത്തിച്ച് ചോദിക്കുകയും അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടായത് കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ സന്ദർഭത്തിൽ ഇദൻ ലാ യുദയ്യിഉനാ, എങ്കിൽ അള്ളാഹു ഞങ്ങളെ കൈവിടില്ല, അള്ളാഹുവിന്റെ കൽപ്പന കൊണ്ടാണ് താങ്കൾ പോകുന്നതെങ്കിൽ പൊയ്ക്കോളൂ എന്ന് പറയുന്ന ഹാജറ ബീവിയെ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. സഹോദരങ്ങളെ, മകനും ഒട്ടും പിറകിലായിരുന്നില്ല. ഓടിച്ചാടി കളിച്ച് നടക്കുന്ന പ്രായമായപ്പോൾ അറുത്ത് കളയണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായപ്പോൾ മോനെ വിളിച്ച് ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞില്ലേ, യാ ബുനയ്യ, പൊന്നുമോനെ, ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക്ക്, നിന്നെ അറുത്തു കളയണമെന്ന് എനിക്ക് സ്വപ്ന ദർശനമുണ്ടായിരിക്കുന്നു. ഫൻദുർ മാദാ തറാ, എന്താ നിന്റെ അഭിപ്രായം മോനെ എന്ന് ചോദിച്ചപ്പോ മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാം പ്രതികരിച്ചത് എന്താണ്? യാ അബതി ഇഫ്അൽ മാ തുഅമർ സതജുദിനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ. ഉപ്പാ, നിങ്ങൾക്ക് നൽകപ്പെട്ട കൽപ്പന നിറവേറ്റിക്കൊള്ളുക, ക്ഷമിക്കുന്നൊരു അടിമയായി ഒരു മകനായി എന്നെ കാണാമെന്ന് പറയുന്ന മകനെ സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്ന് പറഞ്ഞാൽ തൻ്റെ താല്പര്യത്തെക്കാളും തൻ്റെ ആഗ്രഹങ്ങളെക്കാളും തനിക്ക് വലുത് റബ്ബിന്റെ താല്പര്യമാണ്, റബ്ബിന്റെ കൽപ്പനയാണ് എന്ന പ്രഖ്യാപനമാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുതന്നെയല്ലേ തക്ബീറുകളിലൂടെ നാം നിർവഹിക്കുന്നത്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നാം ആവർത്തിച്ചുച്ചരിച്ച ആ തക്ബീർ ധ്വനികൾ ഇനി നമസ്കാര ശേഷവും ബലിപെരുന്നാളിൽ പ്രത്യേകം സുന്നത്തായ അയ്യാമുത്ത ശരീക്കിന്റെ ദിവസങ്ങളിലടക്കം ചൊല്ലാവുന്ന തക്ബീറിൽ എന്താ പ്രിയമുള്ളവരെ നമ്മൾ പറഞ്ഞത്? അല്ലാഹു അക്ബർ, അള്ളാഹു വലിയവനാണ്, അവനാണ് മഹാൻ, അവന്റെ താല്പര്യമാണ് ഏറ്റവും വലുത്, അവന്റെ കൽപ്പനയാണ് എനിക്ക് ഏറ്റവും പ്രധാനം എന്ന പ്രഖ്യാപനം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്, സർവസ്തുതിയും അള്ളാഹുവിനാണ് എന്ന പ്രഖ്യാപനം പ്രിയമുള്ളവരെ നാം നിർവഹിക്കുമ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരീക്ഷണങ്ങൾ മുഴുവൻ അതിജയിച്ച വ്യക്തിയായിരുന്നു എന്നാണ് അള്ളാഹു അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു. വഇദ് ബത്തല ഇബ്രാഹിമ റബ്ബുഹു ബികലിമാത് ഫതമ്മഹുന്ന. എല്ലാ നിലക്കും ഇബ്രാഹിം നബിയെ അള്ളാഹു പരീക്ഷിച്ചു നോക്കി, പല രൂപത്തിലും പരീക്ഷിച്ചു. പക്ഷേ ആ പരീക്ഷണങ്ങളിലെല്ലാം തോറ്റുപോകാതെ അതിജയിച്ച ഒരു വ്യക്തിയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഏൽപ്പിക്കപ്പെട്ട മുഴുവൻ ഉത്തരവാദിത്തവും നിർവഹിക്കുക വഴി അദ്ദേഹത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഇബ്രാഹിം അല്ലദീ വഫാ, ദൗത്യം പൂർത്തീകരിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്നാണ്. ചിലരെങ്കിലും മലയാളക്കരയിൽ പോലും എഴുതിവിട്ടു, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമക്ക് ഒരു ഭരണം സ്ഥാപിക്കാൻ സാധിക്കാതെ പോവുക വഴി ഉത്തരവാദിത്തം പൂർണ്ണമായും നിർവഹിക്കാൻ സാധിക്കാതെ പോയ പ്രവാചകനാണ് എന്ന് മലയാളത്തിൽ മുസ്ലിം നാമധാരികൾ എഴുതി വെക്കുമ്പോ അള്ള പറഞ്ഞു, വ ഇബ്രാഹിം അല്ലദീ വഫാ, സർവ്വതും പൂർത്തീകരിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, പ്രതിസന്ധികളിൽ ചൂളിപ്പോവുകയല്ല, പിന്നോട്ടടിക്കുകയല്ല, തവക്കുലോടുകൂടി അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിതത്തിൽ സമർപ്പണബോധം കാഴ്ചവെച്ച മകുടോദാഹരണമായിരുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാചകമുണ്ട്, ആഖിറു മാ തകല്ലമ ബിഹി ഇബ്രാഹീമു ഹീന ഉൽഖിയ ഫിന്നാർ ഹസ്ബിയല്ലാഹ് വനിഅമൽ വകീൽ. എനിക്കെന്റെ റബ്ബ് മതി, ഭരമേൽപ്പിക്കാൻ അവൻ എത്രയോ നല്ലവനാണ്. ആര് എന്നെ കൈവിട്ടാലും എൻ്റെ റബ്ബ് എന്നെ കൈവിടില്ല എന്ന ഉറച്ച ബോധം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കുണ്ടായിരുന്നു. ഒരു രോമം പോലും കരിയാതെ അതിൽ നിന്ന് അദ്ദേഹത്തെ അള്ളാഹു രക്ഷപ്പെടുത്തിയതാണ് പിന്നീട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സഹോദരങ്ങളെ, ഇതുകൊണ്ടൊക്കെ തന്നെ ഇരു ലോകത്തും അദ്ദേഹത്തെ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഖുർആൻ പറഞ്ഞു, വആതൈനാഹു ഫിദ്ദുനിയാ ഹസന, ഇഹലോകത്ത് തന്നെ അദ്ദേഹത്തെ നാം നല്ല വ്യക്തിയായി തെരഞ്ഞെടുത്തു. വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ, പരലോകത്താകട്ടെ സജ്ജനങ്ങളുടെ കൂട്ടത്തിലായിരിക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടാവുക എന്നാണ്. അള്ളാഹു ഒരു കൂട്ടുകാരനെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, ഇബ്രാഹിം നബിയെ അള്ളാഹു കൂട്ടുകാരനായി സ്വീകരിച്ചു എന്നാണ്. ഉലുൽ അസ്മിന്റെ പ്രവാചകന്മാരിൽ അദ്ദേഹം ഉൾപ്പെട്ടത് നമുക്ക് കാണാൻ സാധിക്കും. നാം ചൊല്ലുന്ന സ്വലാത്തുകളിൽ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം കമാ ബാറക്ത അലാ ഇബ്രാഹിം, ഇബ്രാഹിം നബിക്ക് രക്ഷ നൽകിയതുപോലെ, ഇബ്രാഹിം നബിക്ക് അനുഗ്രഹം ചൊരിയതുപോലെ നിങ്ങൾ അള്ളാഹുവേ പ്രവാചകനും അനുഗ്രഹം ചൊരിയണേ എന്ന് നാം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ സഹോദരങ്ങളെ, അവിടെയും ഇബ്രാഹിം നബിയെയാണ് നാം ഓർക്കുന്നത് എന്ന് മനസ്സിലാക്കണം. എത്രത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, മുഴുവൻ ജനങ്ങളുടെയും നേതാവായി താങ്കളെ നാം വാഴ്ത്തുകയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ലോകത്തറിയപ്പെടുന്ന ജൂതമതമാണെങ്കിലും ക്രിസ്തു മതമാണെങ്കിലും ഇസ്ലാം മതമാണെങ്കിലും സർവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു നേതാവായി, ഒരു പ്രവാചകനായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മാറിയിട്ടുണ്ടെങ്കിൽ ആ ഇബ്രാഹിം നബിയുടെ മില്ലത്തിലാ ഇന്ന് ഞാനും നിങ്ങളും നേരം പുലർന്നത്. ഓരോ ദിവസവും നേരം പുലരുമ്പോ പറയാൻ ഇസ്ലാം പഠിപ്പിച്ച വാചകം എന്താണ്? അസ്ബഹ്നാ അലാ ഫിത്രത്തിൽ ഇസ്ലാം വകലിമത്തിൽ ഇഖ്ലാസ് വദീനി നബിയിന മുഹമ്മദ് വഅലാ മില്ലത്തി ഇബ്രാഹീമ ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. അല്ലാഹുവിന്റെ മാർഗത്തിൽ, അവന്റെ പ്രവാചകന്റെ മില്ലത്തിൽ, അവന്റെ ഇബ്രാഹിം നബിയുടെ മില്ലത്തിൽ ഞങ്ങൾ നേരം പുലർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നാം ഓരോ ദിവസവും നേരം പുലരുന്നതെങ്കിൽ എല്ലാറ്റിനുമുപരി അദ്ദേഹത്തിന്റെ ഒരു ജീവിതത്തിൽ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. വലം യകും മിനൽ മുശ്രിക്കീൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. അദ്ദേഹം ശിർക്ക് ചെയ്യുന്ന വ്യക്തിയായിരുന്നില്ല. അദ്ദേഹം ശിർക്കിനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച വ്യക്തിയായിരുന്നു. തൗഹീദ് സ്ഥാപിക്കാൻ സ്വന്തം വീട്ടിൽ തന്നെ ബഹിഷ്കരിക്കപ്പെട്ട പ്രവാചകനായിരുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. സ്വന്തം പിതാവിനോട് മുഖത്ത് നോക്കി പറഞ്ഞു, യാ അബത്തി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. കാണാത്ത, കേൾക്കാത്ത, ഉപകാരം ചെയ്യാത്ത, ഉപദ്രവം ചെയ്യാത്ത വിഗ്രഹങ്ങളെ എന്തിനാ എൻ്റെ പൊന്നുപ്പാ നിങ്ങളിങ്ങനെ ആരാധിക്കുന്നത് എന്ന് സ്വന്തം പിതാവിന് തൗഹീദ് പഠിപ്പിക്കാൻ പരിശ്രമിച്ച ഒരു മകനായി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ നാം കാണുന്നുവെങ്കിൽ വിശ്വാസികളെ, ഈ പെരുന്നാളിൽ നാം ഏറ്റവും അധികം ഓർക്കേണ്ടത് തൗഹീദിന്റെ സന്ദേശമാണ്. ശിർക്കിന്റെ ലവലേശം പോലും നമ്മുടെ ജീവിതത്തിൽ വരരുത് എന്നാണ് നാം ആലോചിക്കേണ്ടത്. ഒരു ചരടും ഒരു നൂലും ഒരു മന്ത്രവും ഒരു ഐക്കല്ലും ഒരു ഏലസും നമ്മെ സഹായിക്കുകയില്ല, നമ്മുടെ റബ്ബല്ലാതെ നമ്മെ സഹായിക്കുകയില്ല എന്ന ബോധം നമുക്കുണ്ടാകണം. ആ ഇബ്രാഹിം നബിയുടെ മാർഗം സ്വീകരിക്കാത്തവൻ വിഡ്ഢികളാണ് എന്ന് വിശുദ്ധ ഖുർആൻ. വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹിം ഇല്ലാ മൻ സഫിഹ നഫ്സഹു. സ്വന്തം ആത്മാവിനെ മൂഢതയിലേക്ക്, വിഡ്ഢിത്തത്തിലേക്ക് തള്ളിവിട്ടവനല്ലാതെ ആരാണ് ഇബ്രാഹിം നബിയുടെ പാത പിൻപറ്റാതിരിക്കുക എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. വിശ്വാസികളെ, ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ സൂക്ഷിച്ച് അവന്റെ കൽപ്പനകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ ആഘോഷങ്ങൾ പോലും ആരാധനയാണ് എന്ന് നാം മറക്കരുത്. റബ്ബിനെ മറന്നുകൊണ്ടുള്ള ഒന്നും ആഘോഷത്തിന്റെ ഭാഗമായി നമ്മിലുണ്ടാകാൻ പാടില്ല. അന്യ സ്ത്രീ പുരുഷന്മാർ കൂടിക്കലർന്നും ലഹരി നുകർന്നും സംഗീതം ആസ്വദിച്ചും ധനം ദുർവ്യയം നടത്തിയിട്ടുമുള്ള ഒരു പെരുന്നാൾ ഒരു വിശ്വാസിയെ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. എന്നു മാത്രമല്ല, തിന്നുക, കുടിക്കുക, കാരണം അതിനുള്ള ദിവസങ്ങളാണ് എന്ന് പറഞ്ഞപ്പോൾ പോലും അതിനോട് ചേർത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. അയ്യാമു തശ്രീഖ് അയ്യാമു അക്ലിം വശുർബിൻ വദിക്രിൻ ലില്ലാഹ്. അയ്യാമു തശ്രീഖ്, ഇനിയുള്ള 3 ദിവസം അയ്യാമു അക്ലിം വശുർബിൻ, തിന്നാനും കുടിക്കാനുമുള്ള ദിവസമാണ്. പക്ഷേ വദിക്രിൻ ലില്ലാഹ്, അള്ളാഹുവിനെ ഓർക്കാനുമുള്ള ദിവസമാണ്. റബ്ബിനെ മറക്കരുത്, നിസ്കാരം പാഴാകരുത്, ടൂറുകളും ആഘോഷങ്ങളും ഒന്നും ഇബാദത്തുകൾ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലേക്ക് പോകരുത്. അതാണ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്ന പ്രഖ്യാപനത്തിലൂടെ നാം നിർവഹിച്ചിട്ടുള്ളത്. അനുവദനീയമായ ആസ്വാദനത്തോടൊപ്പം അള്ളാഹുവിനെ മറക്കാതെയായിരിക്കണം നാം മുന്നോട്ട് പോകേണ്ടത് എന്നർത്ഥം. ഇസ്ലാമിക നിയമങ്ങളും ചട്ടക്കൂടുകളും നിയമങ്ങളും ഒന്നും നമ്മെ ബുദ്ധിമുട്ടിക്കാനല്ല, മറിച്ച് സമാധാനത്തിന്റെ സ്വർഗത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കാനാ. അള്ളാഹ് പറഞ്ഞു, വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു നിങ്ങളെ ക്ഷണിക്കുന്നത് സമാധാനത്തിന്റെ ഭവനത്തിലേക്കാ, സ്വർഗത്തിന്റെ ഗേഹത്തിലേക്കാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, സ്വർഗത്തിന് ദാറുസ്സലാം, സമാധാന ഭവനം എന്ന് പേരിട്ടുവെങ്കിൽ ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സമാധാനം, സമർപ്പണം എന്നെല്ലാമാണ്. അതുകൊണ്ട് ഇസ്ലാമിന്റെ അഭിവാദ്യം പോലും എന്താണ്? അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ എന്നാണ്. ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ്, സ്നേഹത്തിന്റെ മതമാണ്, ഐക്യത്തിന്റെയും ഒത്തൊരുമയുടെയും സ്നേഹത്തിന്റെയും മതമാണ് ഇസ്ലാം. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിന്റെ പ്രവാചകനാണ്. ഖുർആൻ തന്നെ പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. താങ്കളെ ഈ ലോക ജനസമൂഹത്തിന് മുഴുവൻ കാരുണ്യമായിട്ടല്ലാതെ നാം അയച്ചിട്ടില്ല എന്ന് പ്രവാചകനെ കുറിച്ച് അള്ളാഹു പറഞ്ഞു. സഹോദരങ്ങളെ, എല്ലാവരോടും കരുണ കാണിക്കുക. റസൂലുള്ളാഹി പഠിപ്പിച്ചത് എന്താ? ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. ഇത്രയും കാരുണ്യം പഠിപ്പിച്ച ഒരു പ്രവാചകൻ മിത്രങ്ങളോട് മാത്രമല്ല ശത്രുക്കളോടും സ്നേഹത്തോടെ ഇടപഴകണമെന്ന് പഠിപ്പിച്ച, മനുഷ്യരോട് മാത്രമല്ല മൃഗങ്ങളോടും കാരുണ്യത്തോടെ ഇടപഴകണം എന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ ഗുരുവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ഒരു ദിവസം ഒരു അൻസ്വാരി സുഹാബിയുടെ തോട്ടത്തിലേക്ക് കയറിപ്പോവുകയാണ്. ആ സമയത്തതാ പ്രവാചകന്റെ അരികിലേക്ക് ഒരു ഒട്ടകം കണ്ണ് നിറച്ചുകൊണ്ട് കടന്നു വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിന്റെ വിഷമം എന്താണെന്ന് വഹിയിലൂടെ അള്ളാഹു മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതിന്റെ മുതുകല്ലിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തടവിക്കൊടുക്കുകയാണ്. ഒട്ടകം ഒരു ഭാഗത്തേക്ക് കണ്ണു നിറച്ചുകൊണ്ട് മാറി നിൽക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആരാണ് ഈ ഒട്ടകത്തിന്റെ ഉടമ? ആരുടേതായി ഒട്ടകം? ഒരു അൻസ്വാരി സുഹാബി അഭിമാനത്തോടെ എന്റേതാണ് ആ ഒട്ടകം, ഞാനാണ് ഒട്ടകത്തിന്റെ ഉടമ എന്ന് പ്രവാചകന്റെ അരികിലേക്ക് വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, അഫലാ തത്തഖില്ലാഹ ഫി ഹാദിഹിൽ ബഹീമ അല്ലതി മല്ലകകല്ലാഹു ഇയ്യാഹ. അള്ളാഹു നിനക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ ഉടമപ്പെടുത്തി തന്ന ഈ ഒട്ടകത്തിന്റെ കാര്യത്തിൽ, ഈ മൃഗത്തിന്റെ വിഷയത്തിൽ അള്ളാഹുവിന് നിനക്ക് പേടിയില്ലേ? അള്ളാഹുവിനെ നീ സൂക്ഷിക്കുന്നില്ലേ? ഫഇന്നഹു ശക്കാ ഇലയ്യ, ആ ഒട്ടകം എന്നോട് വന്ന് പരാതി പറഞ്ഞു, അന്നക തുജിഉഹു വതുദീബുഹു, നീ അതിനെ വേദനിപ്പിക്കാറുണ്ട്, നീ അതിനെ അടിക്കാറുണ്ട്, എനിക്ക് പരാതി കിട്ടിയിരിക്കുന്നു എന്ന് പറയുകയും ആ ഒട്ടകത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ആ സുഹാബി ദാനം ചെയ്തതും സഹോദരങ്ങളെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയും കാരുണ്യം പഠിപ്പിച്ച ഒരു ദീനിന് ഒരിക്കലും തീവ്രവാദം അനുകൂലിക്കാൻ സാധിക്കുകയില്ല, ഭീകരവാദം അനുകൂലിക്കാൻ കഴിയില്ല. തീവ്രവാദത്തെയും ഭീകരവാദത്തെയും അങ്ങേയറ്റം എതിർക്കുന്ന ആശയങ്ങളാണ് ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഒരു ഭാഗത്ത് തെറ്റിദ്ധരിപ്പിക്കലുകൾ നടക്കുകയാണ്. ഇസ്ലാം തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും മതമാണെന്ന തെറ്റിദ്ധരിപ്പിക്കലുകൾ ഒരു ഭാഗത്ത് ജോറായി നടക്കുമ്പോൾ മറുഭാഗത്ത് തെറ്റിദ്ധരിപ്പിക്കലിന് കാരണമാകുന്ന ചില വിവേകമില്ലാത്ത ആളുകളുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് നാം ഒരിക്കലും മറന്നുപോകുന്നില്ല. വിശ്വാസികളെ, വൈകാരികമായ പ്രതികരണവും എടുത്തുചാട്ടവും ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാവുക. വിവേകത്തോടെ, പക്വതയോടെ നിയമപരമായ പ്രതികരണങ്ങളാണ് ഒരു വിശ്വാസി ഏത് രംഗത്തും സ്വീകരിക്കേണ്ടത്. പ്രബോധന രംഗത്ത് പ്രതിസന്ധികൾ, പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതൊന്നും ആദർശത്തിൽ നിന്ന് ഒരു തരിമ്പ് പോലും പിന്നിലോട്ട് പോകാൻ കാരണമാകാൻ പാടില്ല. ആദർശനിഷ്ഠയില്ലാത്ത ഒരാൾക്കൂട്ടത്തിനല്ല, പടച്ചവനെ പേടിക്കുന്ന അള്ളാഹുവിൽ കൃത്യമായ ബോധമുള്ള ഒരു ചെറു സംഘത്തിനാണ് അള്ളാഹുവിന്റെ സഹായമുണ്ടാവുക. അതുകൊണ്ട് സ്നേഹത്തോടെ, ഐക്യത്തോടെ, ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഫാസിസത്തിനെതിരെയുള്ള നമ്മുടെ ഐക്യവും സ്നേഹവും ആ ഫാസിസത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിൽ ഒരു പരിധിവരെ വിജയം കണ്ടു എന്നതാണ് സമീപകാല തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ നമുക്ക് അറിയിച്ചു തരുന്നതെങ്കിൽ നാം ഒരിക്കലും ചൂളിപ്പോകേണ്ടവരല്ല. നാം യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ അള്ളാഹു പറഞ്ഞു, വലാ തഹിനു, നിങ്ങൾ നിന്ദ്യരാകണ്ട, വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിച്ച് പിന്നോട്ട് പോകണ്ട, വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ നിങ്ങളാണ് ഉന്നതന്മാർ, നിങ്ങളാണ് ഉത്കൃഷ്ടർ, നിങ്ങളാണ് വിജയികൾ എന്ന് അള്ളാഹു പറഞ്ഞ വിജയികളാകാനുള്ള യോഗ്യതയാണ്, അർഹതയാണ് പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും നേടിയെടുക്കേണ്ടത്. അള്ളാഹു പറഞ്ഞില്ലേ, വലയൻസുറന്നല്ലാഹ്, അള്ളാഹു സഹായിക്കുക തന്നെ ചെയ്യും. മയ്യൻസുറുഹു, അവനെ സഹായിക്കുന്നവരെ. ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, അള്ളാഹു സർവശക്തനും പ്രതാപശാലിയുമാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഫലസ്തീനിലും ഗസയിലും റഫയിലും ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വഹീനമായ പ്രവർത്തനങ്ങൾ വേദനയോടെയല്ലാതെ നമുക്ക് നോക്കിക്കാണാനായി ആവില്ല. പതിനായിരങ്ങൾ അവിടെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അതിലേറെ ആളുകൾ അവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പീഡിപ്പിക്കപ്പെട്ടവരിൽ അധികവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നത് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കേണ്ടതുണ്ട്. ഓരോ 10 മിനിറ്റിലും ഓരോ ഫലസ്തീനി കുട്ടി കൊല്ലപ്പെടുകയോ പീഡിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട് എന്നത് ഔദ്യോഗിക കണക്കുകളാണെങ്കിൽ അതിലപ്പുറമാണ് യാഥാർത്ഥ്യം എന്നത് നമ്മൾ തിരിച്ചറിയണം. അവിടെ ചിന്നിച്ചിതറുന്ന ഓരോ ശരീരങ്ങളും നമ്മുടെ സഹോദരങ്ങളുടേതാണ് എന്ന് നമ്മൾ മറന്നുകൂടാ. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ ഉയരേണ്ട സന്ദർഭമാണ്. നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ, നമ്മൾ ഇന്ന് പെരുന്നാൾ കൊണ്ടാടുമ്പോൾ അപ്പോഴും ആ ഫലസ്തീനി മക്കളെ നാം ഒരിക്കലും മറന്നുപോകാൻ പാടില്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം രാജ്യങ്ങളിലുണ്ടായ ദുരന്തങ്ങൾ നാം കണ്ടതാണ്. അത്തരം ദുരന്തങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇസ്രായേലിന്റെ അധിനിവേശനത്തിനും അതിക്രമങ്ങൾക്കുമെതിരെ പിടിച്ചു നിൽക്കാനുള്ള ധൈര്യവും സ്ഥൈര്യവും ഫലസ്തീനിലെ മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു നൽകുമാറാകട്ടെ. എന്തൊക്കെ സംഭവിച്ചാലും ഒരു വിശ്വാസിക്കൊന്നേ പറയാനുള്ളൂ, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. അള്ളാഹു ഞങ്ങൾക്ക് വിധിച്ചു വെച്ചതല്ലാത്ത ഒന്നും ഒരു ചുക്കും ഞങ്ങളിൽ സംഭവിക്കുകയില്ല. ഹുവ മൗലാനാ, അവൻ ഞങ്ങളുടെ യജമാനനാണ്. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, ആ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവർ ഭരമേൽപ്പിക്കട്ടെ എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. വിശ്വാസികളെ, നമ്മൾ ഇന്നിവിടെ സുഗന്ധം പൂശി സന്തോഷം ആഘോഷിക്കുന്നുവെങ്കിൽ മരുന്ന് മണക്കുന്ന ആശുപത്രി മുറികളിൽ കഴിയുന്ന രോഗികളെ നാം ഒരിക്കലും മറന്നുപോകാൻ പാടില്ല. ദുഃഖം കടിച്ചമർത്തി ആകെ പ്രയാസപ്പെടുന്ന ആ വിശ്വാസികളെ നമ്മുടെ പ്രാർത്ഥനകളിൽ ഉണ്ടാകണം. വിശ്വാസികളെ, നാം എപ്പോഴും അള്ളാഹുവിനെ സൂക്ഷിക്കണം. നമുക്കും നമ്മുടെ മുൻഗാമികൾക്കും നൽകപ്പെട്ട വസിയ്യത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസിയ്യത്ത് അള്ളാഹു പറഞ്ഞു, വലഖദ് വസ്സൈനല്ലദീന ഊതുൽ കിതാബ മിൻ വഇയ്യാക്കും അനിത്തഖുല്ലാഹ്, നിങ്ങൾക്കും നിങ്ങളുടെ മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവർക്കും നൽകപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വസിയത്ത് അനിത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്നാണ്. സ്ത്രീകളെ, നിങ്ങളോട് ചിലത് പറയാനുണ്ട്. നിങ്ങൾ അള്ളാഹുവിനെ പ്രത്യേകം സൂക്ഷിക്കണം. വീടും കുടുംബവും സമൂഹവും സംസ്കരിക്കുന്നതിൽ നിങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുക, ഭർത്താവിനെ അനുസരിക്കുക, മക്കളെ ദീനിയായി വളർത്താൻ ശ്രമിക്കുക, വീടുകളിൽ അടങ്ങിയൊതുങ്ങി ജീവിക്കുക പോലുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ ബാധ്യത നിങ്ങൾ ഒരിക്കലും മറന്നുപോകാൻ പാടില്ല. ഇസ്ലാമിക വസ്ത്രം ധരിച്ചുകൊണ്ടല്ലാതെ മുസ്ലിം സ്ത്രീകളെ നിങ്ങൾ പുറത്തിറങ്ങരുത്. സുഗന്ധം പൂശലും മുഖത്തും ചുണ്ടിലും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കലും ഒരു മുസ്ലിം സ്ത്രീക്ക് ഭൂഷണമല്ല എന്നത് നമ്മൾ ഒരിക്കലും മറന്നുപോകാൻ പാടില്ല. അള്ളാഹു പറഞ്ഞത് എന്താണ്? വഖർന ഫീ ബുയൂതികുന്ന, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അടങ്ങിയൊതുങ്ങി ജീവിക്കണം. ആവശ്യങ്ങൾക്കല്ലാതെ അത്യാവശ്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങുന്ന അവസ്ഥയുണ്ടാകരുത്. വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊല, അജ്ഞാത കാലത്ത് ജാഹിലിയ്യ കാലത്ത് സ്ത്രീകൾ അഴിഞ്ഞാടിയതുപോലെ നിങ്ങൾ അഴിഞ്ഞാടരുത് എന്ന് അള്ളാഹു പഠിപ്പിച്ചുവെങ്കിൽ അതിലേറെ മോശമായ അഴിഞ്ഞാട്ടമാണ് ഇന്ന് സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വഖിംനസ്സലാ, സ്ത്രീകളെ നിങ്ങൾ നമസ്കാരം നിർവഹിക്കണേ. വആതീന സകാത്ത്, നിങ്ങളും സകാത്ത് കൊടുക്കണേ. വഅതിഇനല്ലാഹ വറസൂല, അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കണേ എന്ന അള്ളാഹുവിന്റെ പ്രത്യേക കൽപ്പന പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസികളെ, ദീർഘമായി സംസാരിക്കുകയല്ല. ഇതാ ഇന്ന് സന്തോഷത്തിന്റെ ഈ ദിവസത്തിൽ കുടുംബ സന്ദർശനങ്ങൾ നടത്താൻ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. അറ്റുപോയ ബന്ധങ്ങളെ വിളക്കി ചേർക്കാൻ നാം ശ്രദ്ധിക്കണം. വന്ന വഴിയിലൂടെയല്ലാതെ തിരിച്ചു പോകാൻ പറ്റുമെങ്കിൽ നമ്മൾ അങ്ങനെ പോകണം. ബലികർമ്മങ്ങളിലും അത് വിതരണം ചെയ്യുന്ന വിഷയത്തിലുമൊക്കെ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകണം. ഏത് സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകണം. എപ്പോഴും പരസ്പരം പ്രാർത്ഥിക്കണം. അതാണ് ഇന്ന് നാം ചൊല്ലിയ ആശംസാവാചകം, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, നമ്മിൽ നിന്ന് നിങ്ങളിൽ നിന്ന് അള്ളാഹു ഇത് സ്വീകരിക്കട്ടെ എന്ന് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. ഈ സ്ഥലം ഇതുപോലെ നമുക്ക് സൗകര്യപ്പെടുത്തി തന്ന ഇതിന്റെ അവകാശികൾക്ക് അള്ളാഹു മീസാനിൽ വലിയ ഭാരമുള്ള നന്മയായി ഇത് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ നീ പുറത്തു തരണം റഹ്മാനെ. നിന്റെ സ്വർഗം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണം യാ അള്ളാഹ്. ഈ സുദിനത്തിലും സന്തോഷിക്കാനാകാത്ത ധാരാളം ആളുകളുണ്ട്. ആശുപത്രികളിൽ കഴിയുന്നവരുണ്ട്, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. പ്രയാസങ്ങൾ അറിയുന്ന റബ്ബേ, അവർക്കതിൽ നിന്ന് മോചനവും ആശ്വാസവും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. നീ ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണം യാ അള്ളാഹ്. നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്തനുസരിച്ച് ജീവിക്കാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണം അല്ലാഹ്. തക്ബീറിന്റെ മഹത്വവും ആവേശവും ഉൾക്കൊള്ളാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണം യാ അല്ലാഹ്. ഞങ്ങളിൽ ഹജ്ജിന് പോയിട്ടുള്ള ആളുകൾക്ക് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്താൻ നീ തൗഫീഖ് നൽകണം യാ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.